നമ്മുടെ ഈ ചൂടിനും അതുപോലെ തന്നെ നോമ്പിനും പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇത് തയ്യാറാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അതുപോലെ ഒരു ഐറ്റം തന്നെയാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ എടുക്കുക. അതിലേക്ക് ഒരു ലിറ്റർ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. പാലൊന്ന് ചൂടായാൽ അതിൽ നിന്ന് ഒരു അര കപ്പ് പാൽ നമുക്ക് എടുക്കാം. ഇത് നമ്മൾ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർക്കാൻ ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാ കപ്പോളം പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാ കപ്പ് മുതൽ അര കപ്പ് വരെ നിങ്ങൾക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാൽപ്പൊടി നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു പാലിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും നമുക്ക് ഈ ഒരു പാലിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പാല് നമുക്ക് അവിടെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മിൽക്ക് മെയ്ഡ് ഉള്ളവരാണെങ്കിൽ ഈ പാൽപ്പൊടിയുടെ ആ ഓപ്ഷൻ അങ്ങ് ഒഴിവാക്കിയാൽ മതി. അതിന് പകരം നമ്മുടെ കസ്റ്റാർഡ് പൗഡർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ പാല് ഒന്ന് നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു കപ്പ് കുതിർത്ത് വെച്ച ചവ്വരിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതിലേക്ക് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പോളം സേമിയ നന്നായിട്ട് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തതാണ് കേട്ടോ. വറുത്തത് എടുത്തതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നവരാണെങ്കിൽ ഈ ഒരു കപ്പ് നമുക്ക് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി പഞ്ചസാര എത്രത്തോളം വേണം എന്നുള്ളത്. ഏകദേശം ഒരു അര കപ്പ് മതിയാവും. പിന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് ഈ ഒരു ചവ്വരിയും അതുപോലെ സേമിയ ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ല കട്ടിയുള്ള സേമിയ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് നേരം കൂടെ വേവിച്ചെടുക്കേണ്ടി വരും. അതിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുത്താൽ മതിയാവും. ഇനി നന്നായിട്ട് ഇത് തിളച്ച് വന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെയും അതുപോലെ പാൽപ്പൊടി ഉണ്ടല്ലോ അതിൻ്റെയും ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു രുചി മാറുന്ന വരെ, ഒരു പച്ച രുചി അതിനുണ്ടാവും, ഒരു പൊടിയുടെ രുചി ഉണ്ടാവും. അത് മാറുന്ന വരെ വേണം നമ്മൾ ഇതൊന്ന് ഇങ്ങനെ കുറുക്കിയിട്ട് എടുക്കാനായിട്ട്. നമുക്ക് ഈ ഒരു ഡ്രിങ്കിന് എത്രത്തോളം കുറുക്ക് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ചിലവർക്ക് നല്ല കട്ടിക്ക് വേണ്ടി വരും, ചിലവർക്ക് കുറച്ച് ലൂസായ പരുവത്തിൽ വേണ്ടി വരും. അതിനനുസരിച്ച് നമുക്കിത് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് ആയതിനു ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇത് തണുപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുക. ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളത് ചേരുവ ചേർക്കുന്നത്. തണുക്കുന്ന സമയത്ത് ഇത് ഒന്നുകൂടെ ഉറക്കും. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ആ ഒരു കുറുക്കം തീരുമാനിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇത് ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടെ ചേർക്കാനായിട്ട് നോക്കാം. നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പോളം മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് കളറിലുള്ള മുന്തിരി അര കപ്പ് വീതം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് പഴമാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസ് ഉണ്ടല്ലോ, കറുത്ത അതും കൂടെ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാം, കാഷ്യൂ നട്ടും അതുപോലെ നമ്മുടെ വാൾനട്ടും കൂടെയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നല്ല തണുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ അത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയാവും നമ്മുടെ വിശപ്പും ഒക്കെ ഒന്ന് മാറാൻ. പിന്നെ അതുമല്ല, നമ്മൾ നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും ഇത് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.